വേനൽ മഴ പെയ്തു തോർന്ന മനോഹരമായ ഒരു ചൈത്രമാസ സന്ധ്യ. ഗംഗയിൽ നിന്നെത്തുന്ന കാറ്റിൽ ചെറിയ തണുപ്പുണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ബോസ്പാറയിലെ ഗിരീഷിൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ്. മാസ്റ്ററുടെ വരവ് ഗിരീഷ് ഒരു ഉത്സവം പോലെ ആഘോഷിച്ചിരുന്നു. ധാരാളം ഭക്തജനങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഗുരുദേവനെയും ഭക്തരെയും വീടിൻ്റെ മട്ടുപ്പാവിലേക്ക് ഗിരീഷ് ഭക്ഷണത്തിനായി ആനയിച്ചു. ആകാശത്ത് ശോഭയുള്ള ഒരു ചന്ദ്രൻ പ്രകാശിച്ചു നിന്നിരുന്നു. അത് എല്ലാവരിലും സന്തോഷത്തിൻ്റെ കുളിർമയുള്ള പ്രകാശത്തെ പരത്തുകയും ചെയ്തു. തനിക്ക് വേണ്ടി തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ മാസ്റ്റർ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ആസനസ്ഥനായി. അദ്ദേഹത്തിന് ചുറ്റും ഇരുന്നു കൊണ്ട് ഭക്തർ ഗുരുദേവന്റെ വാക്കുകൾക്കായി കാതോർത്തു. പ്രിയ ശിഷ്യൻ നരേന്ദ്രൻ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നരേന്ദ്രനെ കണ്ട സന്തോഷത്തിൽ ശ്രീരാമകൃഷ്ണദേവൻ എഴുന്നേറ്റ് സ്വന്തം പ്ലേറ്റിൽ നിന്ന് കുറച്ച് തണ്ണിമത്തൻ സർബത്തും തൈരുമായി നരേന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. വാത്സല്യത്തോടെ ശിഷ്യനോട് പറഞ്ഞു, ഇതുകൂടി കഴിക്കൂ. ഒരു യാചകൻ അകത്തേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന് പാടാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പാട്ടുകൾ ഭക്തർ കേട്ടു. ആലാപനം ഇഷ്ടപ്പെട്ട നരേന്ദ്രൻ യാചകനോട് കൂടുതൽ പാടാൻ ആവശ്യപ്പെട്ടു. മാസ്റ്റർ പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി പാട്ടുകളൊന്നും വേണ്ട. നിങ്ങൾക്ക് സംഗീതം ഓർഡർ ചെയ്യാം, പക്ഷേ ആരാണ് പണം നൽകുന്നത്? ഒരു ഭക്തൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സർ, നിങ്ങൾ ആ വലിയ തലയിണയിൽ ചാരിയിരിക്കുന്നത് കണ്ടാൽ ഒരു ധനികനായ പ്രഭുവാണെന്ന് യാചകൻ വിചാരിച്ചേക്കാം. മാസ്റ്റർ, എനിക്ക് അസുഖമാണെന്നും അവൻ വിചാരിച്ചേക്കാം. എല്ലാവരും ചിരിച്ചു. സർ, ദൈവകൃപ എങ്ങനെ ലഭിക്കും? മാസ്റ്റർ, ദൈവത്തിന് കുട്ടികളുടെ സ്വഭാവമുണ്ട്. ഒരു കുട്ടി തൻ്റെ മടിത്തട്ടിൽ രത്നങ്ങളുമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. വഴിയിലൂടെ പലരും കടന്നു പോകുന്നു. അവർ അവനോട് രത്നങ്ങൾക്കായി കെഞ്ചി നോക്കി. പക്ഷേ അവൻ രത്നങ്ങൾ കൈകൾ കൊണ്ട് മറിച്ച് മുഖം തിരിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ തരില്ല. കുറച്ചു കഴിഞ്ഞ് ഒരാൾ അതുവഴി കടന്നുപോയി. അയാൾ രത്നങ്ങളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. കുട്ടി അവൻ്റെ പിന്നാലെ ഓടിയെത്തി അവനോട് രത്നങ്ങൾ സ്വീകരിക്കാൻ അപേക്ഷിച്ചു. ലോകത്തോടുള്ള ആസക്തി ത്യജിക്കാതെ ഒരാൾക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ല. ഒരിക്കൽ മാത്തൂർ ബാബു ആഹ്ലാദഭരിതനായി മദ്യപാനിയെപ്പോലെ പെരുമാറി. തൻ്റെ സാധാരണ ജോലികൾ നോക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അപ്പോൾ എല്ലാവരും അന്ന് കാളിക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഈ യുവപുരോഹിതൻ അവനെ മന്ത്രവാദം ചെയ്ത് മയക്കിയിരിക്കുന്നു. ഇയാളുടെ എസ്റ്റേറ്റ് ഇനി ആര് നോക്കും? ഇവൻ്റെ അവസ്ഥ കഷ്ടം തന്നെ.
ആരാണ് എൻ്റെ വാക്കുകൾ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നത്? എൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സഹജീവിയെ, സഹാനുഭൂതിയുള്ള ആത്മാവിനെയാണ് ഞാൻ തേടുന്നത്. ഒരു വലിയ ഭക്തനെ കാണുമ്പോൾ ഒരുപക്ഷെ ഇവൻ എൻ്റെ ആദർശം സ്വീകരിച്ചേക്കാം എന്ന് ഞാൻ സ്വയം പറയുന്നു. എന്നാൽ പിന്നീട് അവൻ മറ്റൊരു രീതിയിലാണ് പെരുമാറുന്നത്. നരേന്ദ്രൻ്റെ ആദ്യ സന്ദർശന വേളയിൽ ഞാൻ അവൻ്റെ നെഞ്ചിൽ ഒന്ന് സ്പർശിച്ചു. അവൻ ബോധരഹിതനായി. ബോധം വീണ്ടെടുത്തപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അയ്യോ, എന്താണ് എന്നോട് ചെയ്തത്? എനിക്ക് അച്ഛനും അമ്മയുമൊക്കെയുണ്ട്. അതെ, ബന്ധുക്കൾ എന്ന ബന്ധനത്തിൽ സ്വയം ബന്ധനസ്ഥരായി തീരുകയാണ് മനുഷ്യർ. നരേന്ദ്രൻ, ദൈവം മനുഷ്യനായി അവതരിക്കുന്നു എന്ന് തെളിവില്ലാതെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഗിരീഷ്, വിശ്വാസം മാത്രം മതി. ഈ വസ്തുക്കൾ ഇവിടെ ഉണ്ടെന്നതിന് എന്താണ് തെളിവ്? വിശ്വാസം മാത്രമാണ് തെളിവ്. നമുക്ക് പുറത്ത് ബാഹ്യലോകമുണ്ടെന്ന് തെളിയിക്കാൻ തത്വചിന്തകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ തങ്ങൾക്ക് അതിൽ അപ്രതിരോധ്യമായ വിശ്വാസമുണ്ടെന്ന് അവർ പറയുന്നു. നമുക്കും അതിൽ വിശ്വാസമുണ്ട്. ഗിരീഷ് നരേന്ദ്രനോടായി പറഞ്ഞു, ദൈവം നിങ്ങളുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടാലും നിങ്ങൾ വിശ്വസിക്കില്ല. താൻ മനുഷ്യനായി ജനിച്ച ദൈവമാണെന്ന് ദൈവം തന്നെ പറഞ്ഞേക്കാം. പക്ഷേ അവനൊരു നുണയനും വഞ്ചകനുമാണെന്ന് നിങ്ങൾ പറയും. നരേന്ദ്രൻ, ദൈവത്തിൻ്റെ അനശ്വരതയുടെ തെളിവ് എന്താണ്? അനശ്വരമാണെങ്കിൽ അതിന് തെളിവ് ആവശ്യമാണ്. എം പൽത്തുവിനോട് എന്തോ മന്ത്രിച്ചു. പൽത്തു നരേന്ദ്രനോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അനശ്വരമായതിന് എന്ത് തെളിവാണ് വേണ്ടത്? അവസാനമില്ല എന്നത് മാത്രം പോരെ? മാസ്റ്റർ പുഞ്ചിരിയോടെ പറഞ്ഞു, നരേന്ദ്രൻ ഒരു വക്കീലിൻ്റെ മകനാണ്. പക്ഷേ ഒരു ഡെപ്യൂട്ടി മജിസ്ട്രാറിൻ്റെ മകനാണ് പൽത്തു. എല്ലാവരും ചിരിച്ചു. അരിയാധയിലെ യോഗീന്ദ്ര മാസ്റ്ററുടെ പ്രിയ ശിഷ്യനായിരുന്നു. പിന്നീട് ഗുരുദേവൻ്റെ മരണശേഷം അദ്ദേഹം സന്യാസിയായി. യോഗീന്ദ്ര പുഞ്ചിരിയോടെ പറഞ്ഞു, മാസ്റ്റർ ഇനി നരേന്ദ്രൻ്റെ വാക്കുകൾ അംഗീകരിക്കുകയില്ല അല്ലേ? മാസ്റ്റർ, ചടക് പക്ഷി ആകാശത്തു നിന്നും വീഴുന്ന വെള്ളമല്ലാതെ മറ്റൊന്നും കുടിക്കില്ലെന്ന് ഞാൻ ഒരു ദിവസം അഭിപ്രായപ്പെട്ടു. നരേന്ദ്രൻ പറഞ്ഞു, ചതക് സാധാരണ വെള്ളവും കുടിക്കും. അപ്പോൾ എൻ്റെ വാക്കുകൾ അസത്യമാണോ? ഞാൻ അതിനെപ്പറ്റി വളരെയധികം വിഷമിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു ദിവസം നരേന്ദ്രൻ മുറിയിലുണ്ടായിരുന്ന ഒരു സമയത്ത് നിരവധി പക്ഷികൾ അകത്തേക്ക് പറന്നു വന്നു. അവയെ നോക്കിക്കൊണ്ട് നരേന്ദ്രൻ വിളിച്ചു പറഞ്ഞു, ഇതാ നോക്കൂ, അങ്ങയുടെ ചതക് പക്ഷികൾ. എന്നാൽ അവയെല്ലാം വവ്വാലുകൾ മാത്രമായിരുന്നു. അതിനുശേഷം നരേന്ദ്രൻ പറയുന്നതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ജാദു മല്ലിക്കിൻ്റെ പൂന്തോട്ടത്തിൽ വെച്ച് നരേന്ദ്രൻ എന്നോട് പറഞ്ഞു, അങ്ങ് കാണുന്ന ദൈവത്തിൻ്റെ രൂപങ്ങൾ മനസ്സിൻ്റെ കെട്ടുകഥകളാണ്. ഞാൻ ആശ്ചര്യപ്പെട്ട് അവനോട് പറഞ്ഞു, എന്നാൽ അവരും സാധാരണ മനുഷ്യരെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ.
നരേന്ദ്രൻ മറുപടി പറഞ്ഞു, അതെ, ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയേക്കാം. ഞാൻ വിഷമിച്ചു. ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ് അമ്മയുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇതൊന്നും സത്യമല്ലേ അമ്മേ? ഞാൻ എന്താണ് വിശ്വസിക്കേണ്ടത്? തൽക്ഷണം എനിക്കൊരു വെളിപാടുണ്ടായി. അവിഛിന്നമായ ബോധം. ആ ബോധത്തിൽ നിന്നും ഒരു ദിവ്യമായ രൂപം തെളിഞ്ഞു വന്നു. ആ ദിവ്യരൂപം എന്നോട് ചോദിച്ചു, നിങ്ങളുടെ വാക്കുകൾ അസത്യമാണെങ്കിൽ അത് എങ്ങനെ യഥാർത്ഥ അവസ്ഥകളുമായി പൊരുത്തപ്പെടുന്നു? ഞാൻ നരേന്ദ്രനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ മനസ്സിൽ അവിശ്വാസം സൃഷ്ടിച്ചു. നരേന്ദ്രൻ ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് വേദവാക്യങ്ങളിൽ വിശ്വസിക്കുക? ഒരു മനുഷ്യൻ ബ്രഹ്മജ്ഞാനം നേടിയില്ലെങ്കിൽ അവൻ നരകത്തിലേക്ക് പോകുമെന്ന് മഹാനിർവാണ തന്ത്രത്തിൽ ഒരിടത്ത് പറയുന്നു. അതേ പുസ്തകത്തിൽ മറ്റൊരിടത്ത് പറയുന്നു, മഹാദേവി പാർവതിയെ ആരാധിക്കാതെ മോക്ഷം ലഭിക്കില്ല എന്ന്. മനുസംഹിതയിൽ മനു മരണത്തെപ്പറ്റി എഴുതിയിരിക്കുന്നു. മോസസ് പെന്ററ്റ്യൂക്കിൽ സ്വന്തം മരണത്തെക്കുറിച്ച് പറയുന്നു. ദൈവം ഇല്ലെന്ന് സാംഖ്യശാസ്ത്രം പറയുന്നു. കാരണം ദൈവത്തിൻ്റെ അസ്തിത്വത്തിന് തെളിവില്ല. വേദങ്ങളെ അംഗീകരിക്കണമെന്നും അവ ശാശ്വതമാണെന്നും അതേ ശാസ്ത്രം തന്നെ പറയുന്നു. എന്നാൽ ഇവയൊന്നും ശരിയല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല, അത്രമാത്രം. ദയവായി എനിക്ക് വിശദീകരിച്ചു തരിക. ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേദങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏത് വിശദീകരണമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്? ചുവന്ന മാധ്യമത്തിലൂടെ വരുന്ന വെളിച്ചം ചുവപ്പായും പച്ച മാധ്യമത്തിലൂടെ അത് പച്ചയായും കാണപ്പെടുന്നു. ഏതാണ് ശരിയായ നിറം? ഒരു ഭക്തൻ പറഞ്ഞു, സത്യം എന്താണെന്ന് ഈശ്വരൻ ഗീതയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. മാസ്റ്റർ: അതെ, എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും സാരാംശമാണ് ഗീത. ഒരു സന്യാസി മറ്റൊരു പുസ്തകം കൈവശം വയ്ക്കുകയോ സൂക്ഷിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ അവൻ എപ്പോഴും ഗീത കയ്യിൽ സൂക്ഷിക്കുന്നു. ഒരു ഭക്തൻ: ഗീതയിൽ കൃഷ്ണന്റെ വചസ്സുകൾ അടങ്ങിയിരിക്കുന്നു. നരേന്ദ്രൻ: അതെ, കൃഷ്ണനോ അതുപോലെ ഏതെങ്കിലും ഒരുവനോ. നരേന്ദ്രന്റെ ഈ വാക്കുകൾ കേട്ട് ശ്രീരാമകൃഷ്ണദേവൻ അത്ഭുതപ്പെട്ടു. മാസ്റ്റർ: ഇതൊരു നല്ല ചർച്ചയാണ്. വേദവാക്യങ്ങൾക്ക് രണ്ട് രീതിയിൽ അർത്ഥം പറയാം, വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും. ലക്ഷ്യാർത്ഥത്തെയാണ് ഒരാൾ സ്വീകരിക്കേണ്ടത്. അതാണ് ദൈവത്തിൻ്റെ വാക്കുകൾ. ഒരു കത്തിൽ എഴുതിയ വാക്കുകളും അതിൽ എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ള വാക്കുകളും തിരിച്ചറിയേണ്ടതുണ്ട്. വേദങ്ങളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കണം. സംഭാഷണം വീണ്ടും ദൈവിക അവതാരത്തിലേക്ക് തിരിഞ്ഞു. ഗിരീഷ്: ദൈവത്തിൽ വിശ്വാസമുണ്ടായാൽ മതി. അവൻ എന്താണ് ചെയ്യുന്നതെന്നോ അവൻ എവിടെ തൂങ്ങിക്കിടക്കുന്നു എന്നോ ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അനന്തമാണ് പ്രപഞ്ചം, അനന്തമാണ് അവതാരങ്ങൾ.
അനന്തമാണ് പ്രപഞ്ചം, അനന്തമാണ് അവതാരങ്ങൾ എന്ന വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ആഹാ എന്ന് ആഹ്ലാദത്തോടെ പറഞ്ഞു. എം ഭവനാഥിനോട് എന്തോ മന്ത്രിച്ചു. ഭവനാഥ്: എം പറയുന്നു, ഞാൻ ആനയെ കാണാതിരിക്കുന്നിടത്തോളം കാലം അത് സൂചിയുടെ കണ്ണിലൂടെ കടന്നു പോകുമോ എന്ന് എനിക്കെങ്ങനെ അറിയാനാകും? എനിക്ക് ദൈവത്തെ അറിയില്ല. മനുഷ്യനായി അവതരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് യുക്തിയിലൂടെ എങ്ങനെ മനസ്സിലാകും? മാസ്റ്റർ: ഓരോ ഞാൻ എന്ന അഹങ്കാരത്തെയും ഒരു പാത്രത്തോട് ഉപമിക്കാം. പത്ത് പാത്രങ്ങളിൽ വെള്ളം നിറച്ചിട്ടുണ്ട് എന്ന് കരുതുക. അതിൽ സൂര്യൻ പ്രതിഫലിക്കുന്നു. നിങ്ങൾ എത്ര സൂര്യന്മാരെ കാണുന്നു? ഒരു ഭക്തൻ: പത്ത് പ്രതിഫലനങ്ങൾ, കൂടാതെ തീർച്ചയായും യഥാർത്ഥ സൂര്യനും ഉണ്ട്. മാസ്റ്റർ: നിങ്ങൾ ഒരു പാത്രം പൊട്ടിച്ചെന്ന് കരുതുക. നിങ്ങളിപ്പോൾ എത്ര സൂര്യന്മാരെ കാണുന്നു? ഭക്തൻ: ഒൻപത് സൂര്യന്മാർ പ്രതിഫലിക്കുന്നു. എന്നാൽ യഥാർത്ഥ സൂര്യൻ തീർച്ചയായും അവിടെ തന്നെയുണ്ട്. മാസ്റ്റർ: ശരി, നിങ്ങൾ പത്ത് പാത്രങ്ങളും പൊട്ടിച്ചെന്ന് കരുതുക. നിങ്ങളിപ്പോൾ എത്ര സൂര്യന്മാരെ കാണുന്നു? ഗിരീഷ്: ആ യഥാർത്ഥ സൂര്യൻ സർ. മാസ്റ്റർ: ഇല്ല, അത് നിങ്ങൾക്ക് കാണാനോ വിവരിക്കാനോ ആവില്ല. പ്രതിഫലിക്കുന്ന പാത്രമില്ല എങ്കിൽ യഥാർത്ഥ സൂര്യനുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിയും? അതായത് ഈ ഞാൻ ബോധം ഇല്ല എങ്കിൽ നിങ്ങൾ എങ്ങനെ എന്തറിയാനാണ്? സമാധിയിൽ ഞാൻ ബോധം നശിക്കുന്നു. സമാധിയിൽ നിന്നും താഴത്തെ തലത്തിലേക്ക് ഇറങ്ങി വന്ന ഒരാൾക്ക് അവിടെ കണ്ടത് വിവരിക്കാൻ കഴിയുകയില്ല.